ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും ശരി അച്ഛാ ശരി അമ്മേ എന്നാൽ ഞങ്ങൾ പോവാ. ആ എന്താ ഞാൻ വിളിച്ചതെന്നറിയാതെ പേടിച്ചും ടെൻഷൻ അടിച്ചും വരുമായിരുന്നു. പേടിക്കണ്ട മക്കളെ, നാളെ ഈ നാടകത്തിൻ്റെ ക്ലൈമാക്സ് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപയും സി എസും ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം അവർ പോയി അവർ പോയി കഴിഞ്ഞത് പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാ. സരയു നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം മനോഹർ ഇങ്ങനെ കിടന്ന് ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. ദൈവമേ, ഇവർ നല്ല സുന്ദരിയായിട്ടൊക്കെ ഒരുങ്ങുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ ആ താരയുടെ മടിയിലിരുത്തി ചോറ് കൊടുക്കണമെന്ന് ഇവളോട് ഞാനെങ്ങനെ പറയും, ഇവളെന്നെ ശരിയാക്കുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിടക്കുക. മനുവേട്ടാ, ഗുരുവായൂർ വെച്ച് ചോറൂണ് നടത്തണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഈശ്വര, ഗുരുവായൂർ എല്ലാ നാട്ടിൽ നിന്നും ആൾക്കാർ വന്ന സ്ഥലമാണ്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അങ്ങോട്ട് പോയാൽ എൻ്റെ ഏതെങ്കിലും ഒരു ഭാര്യ എന്നെ കണ്ട പണി കിട്ടും. അതുകൊണ്ട് അങ്ങോട്ട് പോവാതിരിക്കുന്നത് നല്ലത്. അത് കേട്ടതും മനുവേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളു, ഗുരുവായൂരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇതല്ലേ, അതുകൊണ്ട് ആലോചിക്കുക. എന്ത്? അല്ല, ഗുരുവായൂർ പോയാലേ രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് അതെൻ്റെ ബിസിനസ്സിനെ ബാധിക്കുമെന്നൊരു പേടി എനിക്കുണ്ട്. ഓ, ഞാൻ വെറുതെ എൻ്റെ ആഗ്രഹം പറഞ്ഞതാ മനുവേട്ടാ. മനുവേട്ടന് താല്പര്യമില്ലെങ്കിൽ വേണ്ട. താല്പര്യമില്ലാഞ്ഞിട്ടല്ല മോളു, അതെ അങ്ങനെ ചെയ്താൽ വല്ല പ്രശ്നം ഉണ്ടാവുമോ? അതായത് നമ്മൾ അവിടെ മുറിയെടുത്തൊക്കെ താമസിക്കുമ്പോഴേ. അതുകൊണ്ടാ ഒന്നാമത്തെ മോളിൻ്റെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും ഇപ്പോൾ ഒരേപോലെ പെരുമാറുന്നത്. ആ അത് ശരിയാ മനുവേട്ടാ. എന്നാ പിന്നെ ഇപ്പം ഇവിടെ ഉള്ള അമ്പലത്തിൽ കൊടുക്കാം, അത് കഴിഞ്ഞ് നമുക്ക് ഗുരുവായൂർ പോയി കൊടുക്കാം. അയ്യോ, അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്നും കുഞ്ഞിനെ അമ്പലങ്ങളിൽ കൊണ്ടുപോയി ചോറ് കൊടുക്കാൻ പാടില്ല എന്നും മനോഹർ മനോഹർ പറയാ. അങ്ങനെയൊക്കെ ഉണ്ടോ? പിന്നെ അങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് മനോഹർ, ഈശ്വര ഇവളെ എന്ത് പറഞ്ഞ് ഞാൻ ഇതാക്കും. എന്തായാലും സമാധാനായി, ഗുരുവായൂർ പോകണ്ടെന്ന് പറഞ്ഞു. ഗുരുവായൂർ എങ്ങാനും പോയാൽ എനിക്ക് പണി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയെയും രാഹുലിനെയുമാണ്. അവരാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഒരുങ്ങിയിരിക്കുക. അപ്പോൾ ശാരിയോട് രാഹുൽ, ആ നീ ഒരുങ്ങിയ ശാരി? ഞാനൊരുങ്ങി. ഈ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളാ ഓരോ ദിവസവും. ആ ആ ഒരു വലിയ രാക്ഷസൻ ഈ വീട്ടിലുണ്ട്, വലിയൊരു കൊലപാതകിയും. അയാൾ കാരണം ഇവിടെ ഇപ്പം ആകെ മൊത്തത്തിൽ പ്രശ്നമാണ്. എനിക്ക് മനസ്സിലായി ശാരി, നീ ആരെ പറഞ്ഞെന്ന്? ആ മനോഹരയല്ലേ? പിന്നെ ആയ അവനെയൊന്നും അല്ല ഞാൻ പറഞ്ഞത്, അവനേക്കാളും മുകളിലുള്ള രാക്ഷസനും ക്രിമിനലും ഇപ്പൊ താനാ. തന്നെയാ ഞാൻ ഉദ്ദേശിച്ചത്. തന്നെ കൊന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്തു ശരി? നീ എന്തിനാ ഏത് നേരം എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന? അയ്യോ, ഒന്നും ചെയ്യാത്തൊരു പാവം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എൻ്റെ മുൻപിൽ സത്യസന്ധനായി അഭിനയിക്കണ്ട. തന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും. എങ്ങനെയെങ്കിലും അവൻ നമ്മുടെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണേന്ന എൻ്റെ പ്രാർത്ഥന. അത് കേട്ടതും ഹ അത് ഞാനും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒഴിഞ്ഞു പോകുമ്പോൾ അവനെ എൻ്റെ മോളെ കൊന്നിട്ടായിരിക്കും പോകുന്നത്, അതെനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറയാ. ഈശ്വര, അങ്ങനെ സംഭവിക്കില്ല ശരി, സമാധാനമായിട്ടിരിക്കും. എനിക്കൊരു സമാധാനം കിട്ടൂല, നിങ്ങളുടെ ഭാര്യയല്ലേ, അപ്പൊ പിന്നെ എനിക്ക് സമാധാനം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം ഇതൊക്കെ സംഭവിച്ചത്. നിങ്ങൾ ഒറ്റ ഒരുത്തൻ, നിങ്ങൾ ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു.
കള്ളും കുടിച്ച് ലക്കം കെട്ട് പോയിരിക്കുന്നു വേലക്കാരിയെ തേടി, നാണം കെട്ടവൻ. ദേ ശരി, എനിക്കൊരു അബദ്ധം പറ്റിയത് പറഞ്ഞ് പറഞ്ഞ് നീ എന്നെ വേദനിപ്പിക്കരുത്. ഹാ, നിന്നെ ഞാനെന്തിനാ വേദനിപ്പിക്കുന്നേ എന്നൊക്കെ പറയണ ഈ സമയം നമ്മുടെ സരയുവിനോടാണെങ്കിൽ മനോഹർ മോളു, ഞാനൊരു കാര്യം പറയട്ടെ, എത്രയൊക്കെ ആയാലും കുഞ്ഞിൻ്റെ അമ്മുമ്മ താരയല്ലേ, ഞാനത് തന്നെ ആലോചിച്ചുകൊണ്ട് കിടക്കുക. താര ആൻറ്റി, താര വേണമെങ്കിൽ കുഞ്ഞിനെ മടിയിലിരുത്തി ചോറ് കൊടുക്കട്ടെ. എന്താ മനുവേട്ടാ, മനുവേട്ടൻ എന്താ പറഞ്ഞേ? അത് പിന്നെ താരയല്ലേ മോളെ മറുപടി കുഞ്ഞിന് ചോറ് കൊടുക്കേണ്ടത്. ഒന്നും വേണ്ട, എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ പറയരുത്. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. മനുവേട്ടനോട് താരയെക്കുറിച്ചുള്ള സത്യങ്ങൾ തുറന്നു പറയാൻ പാടില്ലായിരുന്നു. അങ്ങനെ മോള് പറഞ്ഞതുകൊണ്ട് മോളിന് സമാധാനം കിട്ടിയത്. ആ മനസ്സിൽ കിടക്കുന്ന ശ്വാസം മുട്ടിക്കുന്ന ആ കാര്യം ആരോടെങ്കിലൊക്കെ പറഞ്ഞാലുണ്ടല്ലോ സമാധാനം ഉണ്ടാവും. ഇല്ലെങ്കിൽ ഇതുപോലെ മന സമാധാനമില്ലാതെ നടക്കേണ്ടി വരും മോളിൻ്റെ അച്ഛനും അമ്മയും പോലെ. അത് ശരിയാ, പക്ഷെ മനുവേട്ടനോട് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാ? മനുവേട്ടനോട് വിശ്വാസം ഉള്ളതുകൊണ്ട്. എന്നാലും മനുവേട്ടൻ ഏത് നേരം അവരെക്കുറിച്ച് പറയുമ്പോൾ എനിക്കത് വല്ലാത്ത സങ്കടം മനുവേട്ടാ. സാരില്ല, വിട്ടുകളാ, അവരുടെ അവകാശമല്ലേ മോളു അത്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ദേ എന്തൊക്കെയായാലും മോളു അവരെ കൊല്ലാൻ നോക്കിയത് തെറ്റായിപ്പോയി. സ്വന്തം അമ്മയെ മകള് കൊല്ലുന്നത് ഒരിക്കലും ഒരിക്കലും ക്ഷമിക്കാനും പൊറുക്കാനും കഴിയാത്ത പാവാ. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യരുത്. ഇല്ല മനുവേട്ടാ, അവർക്ക് ഇതിലൊരു സഹതാപവും ഞാൻ കാണിക്കില്ല അവരോട്. അവരെ ഞാൻ കൊന്നിരിക്കും. എന്നെ പത്തിരുപത്തഞ്ച് വർഷം എവിടെയോ തെണ്ടിത്തിരിഞ്ഞ് നടന്നിട്ട് അവസാനം എന്നെ ഇപ്പോൾ മോളേന്ന് വിളിക്കുന്ന ആ അമ്മയെ എന്നിൽ നിന്നും പറിച്ചു മാറ്റി ആ ഭിക്ഷക്കാരി എൻ്റെ ജീവിതത്തിലേക്ക് കയറി വരാൻ നോക്കുക. അതിനുവേണ്ടി കാത്തിരിക്കുക അയൽപക്കത്തുള്ള രണ്ടെണ്ണവും. അത് ഞാൻ ശരിയാക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാരി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് കല്യാണിയാണ് കാണിക്കുന്നത്. കല്യാണിയാണെങ്കിൽ താരയെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. അപ്പോൾ കല്യാണിയോട് താര, ഇതൊന്നും വേണ്ടായിരുന്നു മോളെ. ആര് പറഞ്ഞു വേണ്ടായിരുന്നു? ഇതൊക്കെ വേണം ആൻറ്റി, ഇന്നത്തെ ദിവസം നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങണം. അപ്പോഴേക്കും ദീപയും വേലക്കാരി അമ്മയും വരിക. ആഹാ, താര സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നും ആ അമ്മ പറയാ. എങ്ങനെയുണ്ട് അമ്മേ? സൂപ്പറായിട്ടുണ്ട്. ഇത്രയും ഭംഗി താരയ്ക്ക് ഉണ്ടായിരുന്നെന്ന് ഇപ്പോഴാ അറിയുന്നേ. എന്തായാലും ഒരുക്കമൊക്കെ കൊള്ളാം. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്നാവോ? ഒന്നും സംഭവിക്കില്ലമ്മേ. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ താര ആൻറ്റി ആയിരിക്കും കുഞ്ഞിനെ മടിയിലിരുത്തി ചോറ് കൊടുക്കുന്നേ. ഇല്ലെങ്കിലേ ആ മനോഹറിനും അവൻ്റെ അമ്മായി അച്ഛനും പണി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. നടക്കുമോ മോളെ? നടക്കുമോ അമ്മേ? നോക്കിക്കോ, ഇത് എൻ്റെ വാശിയാ, എൻ്റെ മാത്രം വാശി. അപ്പോൾ നമ്മുടെ താര ചോദിക്കുക ആംഗ്യ ഭാഷയിൽ, വേണോ വെറുതെ ഒരു വഴക്കിന് നിൽക്കണോ മോളെ? വഴക്കിന് നിൽക്കണോ ആൻറ്റി? എന്തൊക്കെയായാലും അവൾ ആൻറ്റിയുടെ സ്വന്തം മോളല്ലേ. എന്നിട്ട് സ്വന്തം അമ്മയെ കൊല്ലാൻ നടക്കുന്ന ഒരുത്തിയെ ഒരുത്തിയോട് നമ്മളെന്തിനാ കരുണ കാണിക്കണേ? ഒരിക്കലും വേണ്ട. അത് ശരിയാ താരേ, ഇവരൊക്കെ താരയെ സ്നേഹിക്കാൻ ചുറ്റോട് ചുറ്റും നിൽക്കുമ്പോൾ എന്തിനാ ആ കൊലപാതകിയുടെ അടുത്തേക്ക് പോകുന്നേ? അവള് ശരിക്കും ഒരു കൊലപാതകിയാ. ആ കൊലപാതകിയെ വെറുതെ വിടരുത്. അതുകൊണ്ട് തന്നെ ആ താര അങ്ങോട്ടേക്കൊന്നും പോകണ്ട. ഇങ്ങനെ എന്തെങ്കിലും പ്രതികാരം ചെയ്യാനോ വാശി കാണിക്കാനോ ഒക്കെ പോയാ മതി.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ താര ഇങ്ങനെ ഓരോ ടെൻഷനോടെ നിൽക്കുക. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചി. ഈ താരയ്ക്ക് മകളോട് സ്നേഹമാ, ആത്മാർത്ഥ സ്നേഹം. എന്നാ അവൾക്ക് നേരെ തിരിച്ച് താരയെ കൊല്ലാനുള്ള ദേഷ്യവും വാശിയും. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈ സമയം ആ മോളെ, ഇന്നത്തെ ദിവസം നമ്മൾ ആഗ്രഹിച്ച പോലെ നടക്കുവോ? നടക്കും, എല്ലാം നടക്കും എന്നൊക്കെ പറയുക. ഈ സമയം രാഹുലിനോട് ശാരി, എടോ എന്തൊക്കെയായാലും ദേ ഇന്നത്തെ ദിവസം രൂപ വരുമോ? വരും. അവള് വരുമോന്നറിയില്ല, പക്ഷെ വന്നാലും വന്നില്ലെങ്കിലും നാളെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. എന്ത് ദിവസം? അതൊക്കെയുണ്ട്, ഞാൻ ആഗ്രഹിച്ച പോലെ ചില കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ അവനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാന്ന് വിചാരിച്ചാ അതിനും പറ്റുന്നില്ലല്ലോ. കയ്യിൽ കിട്ടിയ രണ്ട് കോടി രൂപയും പോയി. അത് കേട്ടതും എൻ്റെ രാഹുലേട്ട, എൻ്റെ എടോ മനുഷ്യ, ഒരു കാര്യം ഞാൻ പറയാം. രണ്ട് കോടി രൂപ പോയതും തനിക്ക് പൈസ തരുന്നതൊക്കെ തൻ്റെ പെങ്ങള് കളിച്ച നാടകമാണ്. അല്ലാതെ താൻ അവളെ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണോ? ദേ ശാരി, നീ എന്ത് വേണേലും പറഞ്ഞോ, പക്ഷെ എൻ്റെ പെങ്ങളെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ ഞാൻ സഹിക്കില്ല. നിനക്കറിയോ, അവളെ എനിക്ക് വേണ്ടി ആ ചന്ദ്രസേനനെ കൊല്ലാൻ റെഡിയായി. നാളെ അത് ഉറപ്പായിട്ടും നടക്കും. നാളെ നടക്കും. അവൾ അവൻ്റെ കഴുത്ത് വെട്ടുന്നതിന് പകരം തൻ്റെ കഴുത്ത് വെട്ടാതെ താൻ നോക്കിക്കോ. അങ്ങനെ സംഭവിച്ചാലുണ്ടല്ലോ എനിക്ക് ആശ്വാസമാവും. പക്ഷേ തന്നെ കുഴിയെടുത്ത് മൂടണമെങ്കിൽ കുറേ കാശ് ചിലവാകുമല്ലോ, അതിന് പോലും സമ്മതിക്കരുതെന്ന് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ രാഹുലിൻ്റെ മകിട്ട് കയറുക. ഈ സമയമാണെങ്കിലും മൂന്ന് പേരൂടെ വരിക, സരയും കുഞ്ഞും മനോഹറും അങ്ങനെ വരുന്ന കണ്ടിട്ട് ഹാ എന്തെവിടെ വീണ്ടും അടിയാണോ എന്നും മനോഹർ. അടിയല്ല മോനെ, ഇയാൾ ഓരോരോ കാര്യങ്ങൾ പറയുക. എന്ത് ചെയ്യാനാ, ഇയാൾക്ക് ഇയാളുടെ പെങ്ങളെ ഭയങ്കര വിശ്വാസാ. ഹാ അതെ, കണ്ണുടച്ചങ്ങ് വിശ്വസിക്കണ്ട, അവരെനിക്കും അത്ര വിശ്വാസം അങ്ങോട്ട് പോരാ എന്നൊക്കെ മനോഹർ. ആർക്ക് വേണോടാ നിന്റെ വിശ്വാസം? ദേ എൻ്റെ മനുവേട്ടനോട് കയർത്ത് സംസാരിച്ചാലുണ്ടല്ലോ അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല എന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അടുക്കളയിലിരിക്കുന്ന കത്തിയെടുത്ത് നിങ്ങളുടെ പള്ളയ്ക്ക് കുത്തി ഇറക്കും ഞാൻ. അത് കേട്ടതും ആ ശരി ശരി, എന്തായാലും എല്ലാം സഹിച്ചല്ലേ പറ്റൂ, വാ പോവാം എന്നും പറഞ്ഞുകൊണ്ട് അവർ പോകാനായിട്ട് ഉമ്മറത്തേക്ക് വരിക. അപ്പോഴാണ് അതേ സ്ഥ അപ്പുറത്തും വീട്ടിലെ ഉമ്മറത്തും കിരണും കല്യാണിയും താരയും പിന്നെ ദീപയും ആ അമ്മമ്മയൊക്കെ നിൽക്കുക. അവർ നാലുപേരും നിൽക്കുന്നുണ്ടത്. ഓ നാശങ്ങള്, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴും മുന്നിൽ വന്ന് നിൽക്കുക. ഈ നാശങ്ങളെ കണ്ടേച്ച് പോയാൽ ഒരു കാര്യവും നല്ലതാവില്ല. ഓ എൻ്റെ ദൈവമേ, അവരും റെഡിയായിട്ടുണ്ട്. ഇനി അവരും അമ്പലത്തിലേക്ക് വരും. അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താരയുടെ മടിയിലിരുത്തി കുഞ്ഞിന് പേരിടണമെന്ന് പറഞ്ഞേ പറ്റുള്ളല്ലോ. ആ എന്തായാലും അവരെവിടെ പോകാൻ നിൽക്കണതേ, കുഞ്ഞിൻ്റെ അമ്മുമ്മയും ഉണ്ടല്ലോ എന്ന് മനോഹർ. അതെന്താ മനോട്ട അങ്ങനെ പറഞ്ഞത്, കുഞ്ഞിൻ്റെ അമ്മുമ്മയുണ്ടല്ലോ എന്ന്? എനിക്കിഷ്ടമല്ലാത്തവരെ കുറിച്ച് മനോട്ടം പറയണ്ട. അത് കേട്ടതും അല്ല മോളെ, ഞാൻ അവർ പറഞ്ഞു നടക്കുന്നത് പറഞ്ഞെന്നേ ഉള്ളൂ. എന്തൊരു വർത്താനമാടാ നിൻ്റേത്. ഏ കുഞ്ഞിൻ്റെ സ്വന്തം മുത്തശ്ശി ഇവിടെ നിൽക്കുമ്പോൾ അവളെ പറഞ്ഞ് കുഞ്ഞിൻ്റെ മുത്തശ്ശി എന്ന് പറയുന്നത് എനിക്ക് എന്തുമാത്രം വേദന തരും.
അതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തതാ എന്നൊക്കെ പറയണ ഈ സമയമാണെങ്കിൽ, ആ അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, എന്തായാലും ദേ നമുക്ക് പോകാം വാ എന്നും പറഞ്ഞ് രാഹുലും, എല്ലാത്തിനും കാരണക്കാരൻ നിങ്ങൾ ഒറ്റ ഒരുത്തനാ, നിങ്ങൾ ഒറ്റ ഒരുത്തൻ, വാ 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 മനുവേട്ടാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടെ കാറിൽ കയറി പോവുകയാണ്. ഈ സമയം അവളുടെ നോട്ടം കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ നടക്കുമോ മോളെ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ താര ആഗ്രഹിച്ച പോലെ നടന്നില്ലെങ്കിൽ അത് താരയെ നിരാശയിലാക്കും. ഒന്നും സംഭവിക്കില്ല. അവള് കൊടുക്കും കുഞ്ഞിനെ, താരയാൻറ്റിയുടെ കയ്യിൽ തന്നെ കൊടുക്കും. അതിനുശേഷം കുഞ്ഞിനെ ചടങ്ങ് പ്രകാരം താരയാൻറ്റി തന്നെ ഫോട്ടോസുകളൊക്കെ എടുക്കണം. ഇടയ്ക്കിടയ്ക്ക് അവളെ കാണിച്ച് ഭീഷണിപ്പെടുത്താനുള്ളതാ. അതുകൊണ്ടേ ആ ആൻറ്റി ഇത്തിരി സുന്ദരിയായിട്ട് ഒരുക്കിയതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ കാറി കയറി പോവുകയാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുനെയും ശാരിയൊക്കെയാണ്. അവർ അമ്പലത്തിലെത്തി. മനോഹറാണെങ്കിൽ ചുറ്റും നോക്കുക, ദൈവമേ എവിടെയെങ്കിലും എൻ്റെ ഭാര്യമാരൊന്നും ഉണ്ടാവരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ഒരു ദൈവത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ ഭഗവാനെ എന്നെ മാത്രം കാത്തോളണേ, എൻ്റെ ഭാര്യമാരൊന്നും ഇങ്ങോട്ടേക്ക് വരരുതേ. അപ്പൊ സരയു, ഈശ്വര എൻ്റെ അയൽപക്കത്ത് താമസിക്കുന്ന രണ്ടെണ്ണവും മുടിഞ്ഞു പോണേ, അവർ മരിച്ച് മണ്ണോടടിഞ്ഞു പോണേ, അവരെ കാക്കരുതേ, എപ്പോഴും അവർക്ക് കൂട്ടായിരിക്കരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരോട് ദൈവങ്ങളോട് പ്രാർത്ഥിക്കുക. ഈ സമയം രാഹുൽ, നാളെ എൻ്റെ പെ പെങ്ങള് ഒരു ദൗത്യം നിർവഹിക്കും, അതിൽ അവളുടെ ഭർത്താവിനെ അവൾ കുത്തിക്കൊല്ലും. ആ കാഴ്ച ആ കാഴ്ച എനിക്ക് കാണാൻ പറ്റണേ, അതിനുശേഷം ആ കൊലപാതകത്തിന് ഞാൻ സാക്ഷിയാകണേ, അതുമാത്രമല്ല അതിന് എൻ്റെ പെങ്ങൾക്ക് കരുത്തും കരുത്തും മനോധൈര്യവും കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ എല്ലാവരും പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് അവിടെ നിൽക്കുക. ഈശ്വര, കിരണിനെയും കല്യാണിയും താരയൊന്നും കാണുന്നില്ലല്ലോ. അതെ നിങ്ങളൊന്ന് വന്നേ, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ എന്താടാ? അതൊക്കെ പറയാം, നിങ്ങൾ വാ. അപ്പൊ നമ്മുടെ രാഹുല് പോവുക മനോഹറിൻ്റെ കൂടെ. എന്തിനാ മോളെ, എന്തിനാ വിളിച്ചോണ്ട് പോയത് മോന്? ആ അവൻ അവളെ അയാളെ? ആ എനിക്കറിയില്ല, ദേ എന്തെങ്കിലും ഉടായിപ്പ് കാണിക്കരുതെന്ന് പറയാനായിരിക്കും. അതെ ഇത് അമ്പല അമ്പല പരിസരമാ, ഇവിടെ വന്നേച്ചും വല്ല പ്രശ്നം ഉണ്ടാക്കിയാലുണ്ടല്ലോ അത് വേറെ പ്രശ്നമായി മാറും. അതുകൊണ്ടായിരിക്കും പോ വിളിച്ചോണ്ട് പോയത്. ഇനി മനുവേട്ടൻ സംസാരിക്കട്ടെ, അല്ലേ ഇപ്പൊ ഞാനെന്ത് പറയാനാ. അപ്പൊ മനോഹറും രാഹുലും കൂടെ സംസാരിക്കുക. അതെ എന്തായടാ, എന്താ എന്തിനാ നീ എന്നെ വിളിച്ചേ? ഹാ ഞാൻ വിളിച്ച കാര്യം ഞാൻ പറയാം. ദേ താൻ ചെയ്ത തെറ്റ് ശരിയാണോടോ? ഒരു പെണ്ണിനെ ചതിച്ചത് എന്ത് വലിയ തെറ്റാ? അപ്പൊ രാഹുൽ ഒന്ന് പൊട്ടിച്ചിരിക്കുക. ഹ നീയാണോ തെറ്റിനെ കുറിച്ച് എന്നോട് പറയുന്നത്? അപ്പൊ നീ ചെയ്തതോ? നീ ചെയ്തത് തെറ്റല്ലേടാ എന്നും രാഹുല് അത് കേട്ടതും, ഓ ഈ അണലിയും മൂർഖനും, അതായത് അണലിപ്പാമ്പും മൂർഖൻ പാമ്പും കടിച്ചാ മരിക്കും, പക്ഷേ ഞാൻ മൂർഖനാ എന്ന ഈ അണലി ഒരു വൃത്തികെട്ട തരം പാമ്പാ. കാരണം മൂർഖനെന്ന് പറഞ്ഞാലേ ഈ കടിക്കാൻ വരുന്നതിന് മുമ്പ് പത്തിയൊക്കെ ഒന്ന് വിടർത്തി ഒരു ചീറ്റൊക്കെ അങ്ങ് ചീറ്റി അതിനെ ആക്രമിക്കുന്നവരെ മാത്രമേ അത് കടിക്കൂ. എന്നാ അണലി അങ്ങനെയല്ല. വൃത്തികെട്ട ഇനം. രാജവെമ്പാലയും മൂർഖൻ പാമ്പിനെ പോലെ തന്നെയാ. പക്ഷേ താൻ അണലിയാടോ? എന്തൊക്കെ ചെയ്താലും തൻ്റെ കാര്യം പോക്കാ. ദേ ഒരു കാര്യം ഞാൻ പറയാം, താരയെ ചതിച്ചു താൻ, അതും ഒരു വേലക്കാരിയെ. അനന്തരവൻ സംസാരശേഷിയില്ലാത്തൊരു വേലക്കാരിക്ക് ജീവിതം കൊടുത്തപ്പോ ആ അമ്മാവൻ സംസാരശേഷിയുള്ളൊരു വേല സംസാരശേഷിയില്ലാത്തൊരു വേലക്കാരിയുടെ ജീവിതം തകർത്തു. അതിനെ നോക്കിക്കോളാന്ന് വാഗ്ദാനം ചെയ്തു. അതിനുശേഷം അവരെ നശിപ്പിച്ചു. എന്നിട്ട് അവരുടെ വയറ്റിലൊരു കുഞ്ഞിനെ കൊടുത്തു. ആ കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ അതിനെ എടുത്തോണ്ട് മാറിക്കളഞ്ഞു. ഈ പാപങ്ങളൊക്കെ താൻ എവിടെ ചെന്ന് കഴുകൂടോ, എവിടെ ചെന്ന് വീടും? അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, ഇന്നത്തെ ദിവസം താരയായിരിക്കും കുഞ്ഞിനെ മടിയിലിരുത്തി ചോറൂട്ടുന്നത്. അത് കേട്ടതും രാഹുൽ ഞെട്ടി. എന്താ എന്താണ് നീ പറഞ്ഞത്? താരയോ? അത് ജന്മത് നടക്കില്ല. നടക്കും അമ്മായിയച്ചോ, നടക്കും. നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഹ ഇതെന്നെ ഏൽപ്പിച്ചത് ദേ ആരാന്നറിയാമോ? ആരാ? ആരുമല്ല, നീ ഒറ്റ ഒരുത്തനാ. മനഃപൂർവ്വം ഞങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി നീ ചെയ്യുന്നതാ. ഹ അങ്ങനെ ചെയ്യണമെങ്കിൽ എനിക്കിത് പണ്ടേ ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാനല്ല ചെയ്തത്, ഇത് ചെയ്തിരിക്കുന്നത് കിരണാണ്. കിരണും കല്യാണിയും കൂടെ ചേർന്ന് എന്നോട് പറഞ്ഞു. അതുകൊണ്ടാ പ്രശ്നം. ഇനിയിപ്പോ താരയുടെ താരയെ കൊണ്ട് കുഞ്ഞിന് ചോറൂണ് കൊടുപ്പിച്ചില്ലെങ്കിൽ നമ്മളെക്കുറിച്ചുള്ള രഹസ്യങ്ങളൊക്കെ ആ കല്യാണിയും കിരണും കൂടെ എല്ലാവരോടും പറയുമെന്നാ പറയുന്നേ. അതാ എൻ്റെ പേടി. ഹ അങ്ങനെയൊന്നും പറ്റില്ല മനോഹർ. എന്തൊക്കെ സംഭവിച്ചാലും ദേ കുഞ്ഞിനെ സരയു കൊടുക്കില്ല താരയുടെ കയ്യില്. അവള് കൊടുക്കും, അവളെ കൊണ്ട് ഞാൻ കൊടുപ്പിച്ചോളാം. പക്ഷെ നിങ്ങൾ നിങ്ങളും കൂടെ മനസ്സ് വെക്കണം. വെറുതെ അവള് മാത്രം ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇന്നത്തെ ദിവസം ആ താരയായിരിക്കും കുഞ്ഞിന് ചോറ് കൊടുക്കുന്നത്. ഈശ്വര, ഞാൻ ആകെ വലിയൊരു പ്രതിസന്ധിയിലായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് രാഹുൽ ഇങ്ങനെ നിൽക്കുക. ഒരുപാട് അങ്ങോട്ട് തല പോയിക്കണ്ട, ഞാൻ പറഞ്ഞ അങ്ങ് ചെയ്താൽ മതി, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് മനോഹർ പോയി. മനോഹർ പോയി കഴിഞ്ഞതും എല്ലാത്തിനും ഒരു അവസാനം കാണണം. ആദ്യം ചന്ദ്രസേനൻ, പിന്നാലെ മനോഹർ. അങ്ങനെ ഓരോരോ ദുഷ്ടന്മാരെയും കൊന്ന് ജീവിതത്തിൽ നിന്നും ഒഴിച്ചുവിടണം. അതാണ് ഇനി എൻ്റെ അടുത്ത ലക്ഷ്യം. എടാ മനോഹറെ, നീ ഇപ്പം മനോഹരമായിട്ടാട്. എന്തായാലും ഈ ആട്ടത്തിനൊരവസാനം ഞാൻ കണ്ടെത്തൂടാ. എൻ്റെ മോള് മരിച്ചാലും കുഴപ്പമില്ല, എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും നിന്നെ ഞാൻ ആട്ടിപ്പായിക്കൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോ നമ്മുടെ രാഹുല് ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.